മുതലപ്പൊഴിയിൽ മൂന്നാം ദിവസവും മണൽ നീക്കം അനിശ്ചിതത്വത്തിൽ. ചന്ദ്രഗിരി ഡ്രഡ്ജർ വീണ്ടും തകരാറിലായി. ഡ്രഡ്ജറിന്റെ യന്ത്രഭാഗങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു എന്ന് കരാർ കമ്പനി പറയുന്നു. അതേസമയം മുതലപ്പൊഴിയിൽ രാഷ്ട്രീയ ലാഭത്തിന് ചിലർ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി സജി ചെറിയാനും കുറ്റപ്പെടുത്തി.
കിട്ടാവുന്ന ഏറ്റവും നല്ല ഡ്രഡ്ജറാണ്, ഏറ്റവും കൂടുതൽ മണ്ണ് അടിച്ച് കളയാൻ കഴിയുന്ന ഡ്രഡ്ജറാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ട് അതിൻ്റേതായ തകരാറുകളോ കേടോ വരും, അത് റിപ്പയർ ചെയ്ത് വൃത്തിയാക്കി ചെയ്യും. പിന്നെ ഈ ഒരു സമയത്ത് എപ്പോഴേ അടിച്ച് തീരേണ്ടതാണ്. അത്രമാത്രം അടിച്ച് പുറത്തേക്ക് കളയുമ്പോൾ അത്രമാത്രം മണ്ണ് അകത്തേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രയാസം നമ്മൾ നേരിടുന്നു. അത് ഞങ്ങളാരും അതിനകത്ത് മാറിയിട്ടില്ല. ഞങ്ങളെല്ലാവരും അതിനോട് ആത്മാർത്ഥമായി മോണിറ്റർ ചെയ്യുകയാണ്, എല്ലാവരും സഹകരിക്കുകയാണ്, ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ചെയ്യാവുന്ന കാര്യം മനുഷ്യനാൽ ചെയ്യാവുന്ന കാര്യം ചെയ്യും. പക്ഷേ ശാശ്വതമായ പരിഹാരം ഞാൻ പറഞ്ഞ ആ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ വരത്തുള്ളൂ. അതിന് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കണ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
മുതലപ്പൊഴി വിഷയത്തിൽ നിരുത്തരവാദിത്തപരമായ വാദങ്ങളാണ് മന്ത്രി നിരത്തുന്നത്. സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്തു എന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ശാശ്വതമായ പരിഹാരത്തിന് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ ചിലർ വ്യക്തി താൽപര്യങ്ങൾക്ക് വേണ്ടി തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുവെന്നും മന്ത്രി. 25 വർഷത്തിനുള്ളിൽ ഉണ്ടായ ഏറ്റവും വലിയ മണൽക്കയറ്റമാണ് മുതലപ്പൊഴിയിൽ ഉണ്ടായിട്ടുള്ളത്. അവിടെ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് തല്ലിത്തകർത്തപ്പോൾ പണികൾ നിർത്തിവെച്ചു എന്നത് വസ്തുതയാണെന്നും മന്ത്രി തുറന്നു സമ്മതിക്കുന്നു. അതേസമയം ചന്ദ്രഗിരി ഡ്രഡ്ജർ തകരാർ പരിഹരിച്ച് നാളെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ചേറ്റുവയിൽ നിന്നെത്തിച്ച ഡ്രഡ്ജറിന്റെ ബിയറിംഗ് തകരാറിലായത് കാരണമാണ് ഡ്രഡ്ജിംഗ് നിർത്തിവെച്ചത്. ഡ്രഡ്ജർ വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ചാനലിൽ കിടക്കുന്ന ടെട്രാപോഡ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്നു. ബണ്ട് നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള മണ്ണ് നീക്കവും നടക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.